ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വീടിന്റെ പ്ലാന്, അതുപോലെ വീട്ടിലെ സൗകര്യങ്ങൾ, ഒരു വീടിന്റെതാണ് നമുക്ക് ഹോം ടൂർ. അതാണ് നമുക്കിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളത്. ഒരു 1200 സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ കയറി വരുന്ന ഭാഗങ്ങളിൽ സിറ്റ് ഔട്ടിൽ ചെയ്ത മാർബിളിന്റെ ഏകദേശം ഡിസൈന് വരുന്ന ടൈലാണ്, 6x4-ന്റെ ടൈലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ സൈഡൊക്കെ നമ്മൾ ഗ്രാനൈറ്റ്, ബ്ലാക്ക് ഗ്രാനൈറ്റിൽ വെച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലാക്കുമ്മിലും അതേപോലെ ഒരു വെള്ള ഷെയ്ഡ് വന്നതാണ് ചെയ്തിട്ടുള്ളത്, കണ്ടോ. അതുപോലെ നമ്മൾ ഇവിടെ ഷോവാൾ ചെയ്തിട്ടുണ്ട്. ഷോവാൾ നമ്മളൊരു വെറൈറ്റി കളർ കിട്ടണമെന്ന് വിചാരിച്ച് നമ്മുടെ റൂമുകളിലൊക്കെ ചെയ്യണ, അതേപോലെ കിച്ചണിൽ ചെയ്യണ റഫ് ടൈല്, ബാത്റൂമിന്റെ അടിയിലൊക്കെ ചെയ്യണ ഒരു റഫ് ടൈലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇവിടെ ചെറിയൊരു കോട്ടികാട് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് അതേപോലെ തന്നെ നമ്മൾ 2 സ്റ്റെപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തത്. അതേപോലെ നമ്മൾ ഷോവാൾ ചെയ്തിട്ടില്ല, കണ്ടില്ലേ. ഷോവാളിന്റെ മുകൾ ഭാഗത്ത് ഇതേമാതിരി സ്ലാബ് തള്ളി നിൽക്കണം. അതിനൊരു സപ്പോർട്ട് ചെയ്തുകൊണ്ട് 2 ഇത് ചെയ്തിട്ടുണ്ട്, ഇരുമ്പിൽ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് അകത്തെ വിശേഷങ്ങൾ കാണാം. നമ്മൾ കയറി വരുന്ന ഭാഗത്ത് അപ്പോക്സി വർക്കാണ് ചെയ്തിട്ടുള്ളത്. മുൻഭാഗത്ത് ഈ കാണുന്നത് 3 മരമാണ് വെച്ചിട്ടുള്ളത്. കട്ടിലൊക്കെ മരമാണ് വെച്ചിട്ട് ഫുൾ തേക്കിലുള്ളത്. നമുക്ക് വാതിൽ തുറന്ന് അകത്ത് കയറാം. ഏകദേശം അത്യാവശ്യം സൗകര്യത്തോടു കൂടി നമ്മൾ ഒരു ലിവിങ് ഏരിയ, അതുപോലെ ബാത്റൂം, ലിവിങ് ഏരിയ, ഹാളിന്റെ ലിവിങ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഹാൾ അത്യാവശ്യം സൗകര്യമുള്ള ഹാളാണ്. കണ്ടല്ലോ, ഈ ഏരിയ ഏകദേശം അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ള സൗകര്യത്തിൽ. അതുപോലെ ഇതൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം ചെയ്തിട്ടുള്ള അതേപോലെ 10 11 10 ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്, എല്ലാ സൗകര്യത്തോടും കൂടി. ഇനി അവിടെ ഷോക്കേസിന്റെ വർക്ക് ചെയ്യാണ്ട് അത് നമ്മൾ ചെയ്തിട്ടില്ല. അതേപോലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഇതും ചെയ്തിട്ടുള്ളത് വൈറ്റും ബ്ലാക്കും ടൈലിന്റെ കോംബോ ആണ്. അതുപോലെ അടിയിലൊക്കെ നമ്മൾ ഏകദേശം നമ്മൾ ഫ്ലോർ വിരിച്ച ടൈലിന് മാച്ചുള്ള ടൈലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതേ ഏകദേശം അതേ ഡിസൈൻ വരുന്ന റഫ് ടൈല്, ഏകദേശം എല്ലാ അപ്പോക്സി വർക്കുകളാണ്. ഇതൊരു ബാത്റൂം, അതുപോലെ ഇവിടെ ഒരു ബെഡ്റൂം കാണുന്നുണ്ട്. ഇതും അതേപോലെ ഒരു ബെഡ്റൂമാണ്. ഇതൊരൊറ്റ ജനലേ സ്പേസ് ഉള്ളൂ. ഒരു ജനൽ, 3 കള്ളി ജനൽ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ മുകളിൽ ഒരു കൂട് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും വേസ്റ്റ് സാധനങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാധനങ്ങൾ കയറ്റിയിടാൻ വേണ്ടി ഒരു കൂട് ചെയ്തിട്ടുണ്ട്.
അതുപോലെ സ്റ്റെപ്പും നമ്മൾ ചെയ്തിട്ടുള്ള അതേപോലെ തന്നെയാണ്. ബ്ലാക്കും വൈറ്റാണ് കോംബോ. നല്ലൊരു പ്രത്യേക ഡിസൈനായിട്ട് നമുക്ക് കിട്ടാറ്. ബ്ലാക്ക് ടൈല്, ചില tile side white tile side ചെയ്തിട്ട് ടോപ്പിൽ ഗ്രാനൈറ്റ് ചെയ്തിട്ടുണ്ടോ. ഈ സ്റ്റെപ്പ് നമ്മളൊരു വെറൈറ്റി ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ സ്റ്റെപ്പ് ഡബിൾ വെക്കുന്നതിൻ്റെ മുന്നേ കുറച്ച് ഭാഗം ക്ലിയർ ആക്കി അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ കിട്ടും. അതുപോലെ തന്നെ ഹാളിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം ആണ് ഈ കാണുന്നത്. കോമൺ ബാത്റൂം, അറ്റാച്ച്ഡ് അല്ല, കോമൺ ബാത്റൂം. ഇതും അതേപോലെ വൈറ്റ് ടൈലിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് കോംബോ വരുന്ന രീതിയിൽ തന്നെ സെയിം ടൈൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് റഫാണെന്ന് മാത്രം, എല്ലായിടത്തും ഏകദേശം ഒരേമാതിരി തന്നെ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, ഒരു ഒറ്റ അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. ഏകദേശം നല്ല സൗകര്യത്തിൽ തന്നെയാണ് ബെഡ്റൂമും ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് മുകളിലൊരു റൂം വരുന്നുണ്ട് മുകൾ ഭാഗത്ത്, അത് ആദ്യം കാണിക്കാം. സ്റ്റെപ്പൊക്കെ ചെയ്ത് അതേമാതിരി നമ്മുടെ ബാത്റൂമിൻ്റെ ടോപ്പിൽ കുറച്ച് ഭാഗം ഇതായി കിടന്നുണ്ട്, ഒഴിവായിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഗ്രാനൈറ്റിൻ്റെ പീസ് വെച്ചിട്ട് നമ്മൾ സ്റ്റെപ്പിൻ്റെ മോഡലാക്കി അവിടെ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിപ്പോൾ എല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്. നമ്മൾ ചെറിയ ചെറിയ പീസ് വെക്കാതെ മറ്റേ ടൈലിൻ്റെ പീസിൽ വെച്ചിട്ടുണ്ട്. ഇത് അന്ന് നമ്മൾ കോണിക്കൂട് കയറ്റിയപ്പോൾ ഒരു 2 ചുമൻ്റെ കുറവുള്ളൂ എന്ന് വിചാരിച്ചാണ്ട് അതിപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. കണ്ടോ, ഒരു ബെഡ്റൂം എന്ന് പറയാം. പിന്നെ നമുക്കൊരു സ്റ്റഡി റൂമായിട്ടോ അതേമാതിരി നമ്മളൊരു എന്താ പറയുക, നമ്മൾ ഒഴിഞ്ഞിരിക്കുമ്പോൾ വന്നാണ്ട് ഒരു ഇതാക്കാനൊക്കെ നമ്മൾ ഈ കാണുന്ന ഗ്യാപ്പ് നമ്മൾ സ്ലൈഡിങ് ഡോർ വെക്കാനുള്ള പരിപാടി കേട്ടോ. ഗ്ലാസിൻ്റെ അതിൽ കുറച്ച് ഗ്യാപ്പ് കിട്ടിയത് നമ്മൾ പുറത്തേക്ക് ഒരു ചെറിയ തള്ളിട്ടിരുന്നു. താഴെ ഏകദേശം 1 മീറ്ററിൻ്റെ ഒരു തള്ളിട്ടിരുന്നു. ആ തള്ള് നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ടോപ്പിൽ ആ റൂമിൻ്റെ ടോപ്പിൽ ചെയ്തത് ഇതേമാതിരി കുറച്ച് ഏരിയ ഒരു മീറ്റർ ഗ്യാപ്പിൽ ചെറിയൊരു സിറ്റ് ഔട്ട് മാതിരി ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാനോ ഇനിയിപ്പോൾ നമുക്ക് റീഡിങ് റൂമായിട്ടോ അതേപോലെ നമ്മൾ വായന ഏരിയ ആയിട്ടൊക്കെ ഒന്ന് ഇതാക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പ് ചെയ്തിട്ടില്ല, നമ്മൾ ഓടിട്ടേക്കാണ് കേട്ടോ. അതല്ലേ പട്ടിക അടിച്ച് ഓടിട്ടേക്കാണ്. ഇത് നമ്മൾ ഇതിൻ്റെ ടോപ്പിൽ ഇനി കുറച്ച് പണികൾ കൂടി വരാനുണ്ട്. ആ പണികൾ വരുമ്പോഴേ അതൊന്നും കൂടി വൃത്തിയാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ആ മുകളിൽ ചെയ്തിട്ടില്ല കണ്ടല്ലേ ഓട് വർക്ക്, ഇങ്ങനെ ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ട് ചീറ്റലടിക്കാത്ത രീതിയിൽ ചെറിയ ഡിസൈൻ ചെയ്താക്കി വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മുകളിൽ ഇതേമാതിരി ചെറിയൊരു ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ വർക്കുകൾ തന്നെയാണ് കേട്ടോ. ഉണ്ടല്ലേ, ഇങ്ങനെ ഒരു വർക്ക് ചെയ്തു. ഇനി അവിടെ ഗ്ലാസ് ഡോർ വരും. ഈ പുറത്തെ ഫ്രെയിമിന് ഗ്ലാസ് വെക്കാനുണ്ട്. കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. നമുക്ക് നേരെ താഴത്തേക്ക് പോകാം.
ഹാളിൻ്റെ തുടർച്ചയായിട്ട് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടില്ലേ? ഇതാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ഏരിയ ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു വാഷ് ബേസ് ഏരിയ അവിടെ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ അതേമാതിരി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളെ കിച്ചണാണ് കേട്ടോ. കിച്ചൺ അതേമാതിരി വുഡ് വർക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ? ഇതും വൈറ്റ് ടു ബ്ലാക്ക് കോംബോ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ടൈലിൽ ബ്ലാക്ക് ഡിസൈൻ ചെയ്തിട്ട്, അതായത് നമ്മൾ അപ്പോക്സി വർക്ക് എന്ന് പറഞ്ഞാൽ വിലങ്ങിനിട്ടിട്ടില്ല, നീളത്തിൽ മാത്രം ചെയ്തിട്ട് അതൊരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ച് ഒന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഏകദേശം മാച്ചുള്ള ടൈൽ തന്നെയാണ്, റഫാണ്, മാച്ചുള്ള ടൈൽ തന്നെയാണ് ഇങ്ങോട്ട് ചെയ്തിട്ടുള്ളത്. ഇതും അതേമാതിരി ബ്ലാക്കിൽ നമ്മൾ ഗ്രാനൈറ്റ്, ഇത് ഇൻഡസ്ട്രി പണി, ഇൻഡസ്ട്രി വർക്കാണ്, സ്റ്റീലിൽ ചെയ്തതാണ്. നമ്മൾ സാധാരണ അലുമിനിയത്തിലാണ് ചെയ്യാറ്. അലുമിനിയത്തിന് ഒഴിവാക്കിയിട്ട് നമ്മൾ പിന്നെ സ്റ്റീലിൽ ചെയ്തിട്ടുണ്ട്. ഇരുമ്പ് വർക്കാണ്. അതുപോലെ ഈ അടിയിലെ തട്ട് വെച്ചത് നമ്മളെ ടൈൽ തന്നെയാണ്. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ ചെയ്തെടുക്കുന്ന കാര്യങ്ങളാണത്. അതുപോലെ തന്നെ അടുപ്പ്, നമുക്ക് ഏകദേശം ഹൈലൈറ്റ് നമ്മളെ അടുപ്പാണ്. ചെറിയൊരു കുഞ്ഞടുപ്പ്, ചെറിയൊരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ ഒരു കുഞ്ഞടുപ്പ്, അതും വെറൈറ്റി ആയിട്ട് തന്നെയാണ് നമ്മൾ ടൈലും ചെയ്തിട്ടുള്ളത്, കണ്ടല്ലേ. അതുപോലെ ഇവിടെ കുറച്ച് വർക്കുകൾ ഉണ്ട്. ഈ സിങ്കിൻ്റെ സ്ലാബ് ഉണ്ട്. സിങ്കിൻ്റെ സ്ലാബ് നമ്മൾ പുറത്തേക്ക് തള്ള് ഇട്ടതിൻ്റെ ശേഷം അവിടെ ഒരു ഏകദേശം 2-2.5 അടിയോളം തള്ളിട്ട് നമ്മൾ ആ ബ്ലാക്കിൽ തന്നെ ചെയ്തത്. സിങ്കും അതേമാതിരി സെറ്റാക്കിയതാണ്. പിന്നെ ആ പുറത്താ ഗ്രാനൈറ്റ് പിടിപ്പിച്ചത് നമ്മൾ ആ ഇരുമ്പിലേക്ക് തന്നെയാണ്. ഇനി അതിൻ്റെ സൈഡ് ഭാഗം തേച്ച് കൊടുക്കണം. നമ്മൾ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം അത് സെറ്റായി. ഒരു ചെറിയൊരു അടുക്കള ഉണ്ടല്ലേ, അത്യാവശ്യം വീതി നീളം കൂടുതലാണ്, വീതി കുറവായിട്ട്. ഇതാണ് നമ്മളെ ആ ഏരിയ വന്നിട്ടുള്ളത്, കണ്ടില്ലേ. നമ്മളെ ഹൈലൈറ്റ്. ഇത് നമുക്ക് വീണ്ടും പുറത്തേക്ക് തന്നെ ഒന്നുകൂടെ പോവാം. പുറം ഭാഗം ഒന്നുകൂടി ഞങ്ങൾ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ അപ്സ്റ്റെയറിൻ്റെ മുകളിലുള്ള ഒരു ഏകദേശം 1 മീറ്റർ തള്ളിട്ട് പറഞ്ഞില്ലേ, ആ സ്ഥലമാണ് കാണുന്നത്, കണ്ടല്ലേ. ഓപ്പൺ ഏരിയ ആണ്. ശരിക്കും ഇതൊക്കെ ഷോവാൾ ചെയ്യാം. ഷോവാൾ ഞങ്ങളവിടെ ഒഴിവാക്കിയത്. ഇതിൻ്റെ പ്രത്യേകത നമുക്ക് കാർ പോർച്ചിന് ഞങ്ങൾ സ്ഥലം വെച്ചിട്ടില്ല. ഇതിൽ കാർ പോർച്ച് സെപ്പറേറ്റായി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഷോവാൾ ചെയ്തിട്ടുള്ള ഏകദേശം 15 അടി ഹൈറ്റ് വരും. ഏകദേശം 1 മീറ്റർ, അതും 1 മീറ്ററാണ് തള്ള്. ഇനിയിപ്പോൾ നമ്മൾ മുകളിലോട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ മുകളിൽ നിന്ന് പടത്താൽ മതി. അതിൻ്റെ ആവശ്യം വരുന്നില്ല. അത്യാവശ്യം സൗകര്യത്തോടു കൂടി ചെയ്തിട്ടുള്ളൊരു വീടാണ്, ഉണ്ടല്ലേ. ഇതോടുകൂടി നമ്മളെ വീടിൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഹോം ടൂർ വീഡിയോ അവസാനിക്കുകയാണ്. ഇത് അനിയൻ്റെ വീടാണ്. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഞാൻ ചെറിയൊരു ഇതുകൂടി വെക്കുകയാണ്. ഇത് എൻ്റെ മാത്രം പ്ലാനാണ്. അതിന് അഭിപ്രായങ്ങൾ, എല്ലാവരുടെ അഭിപ്രായങ്ങളും നമുക്കൊന്ന് രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.